ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിക്ക് സംഭവിച്ചത് എന്തെന്ന് അവ്യക്തം. റെയ്സി കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. ആ ഹെലികോപ്റ്ററിൽ ആരും ജീവനോടെ ഇല്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇറാൻ ഇതിന് സ്ഥിരീകരണം നൽകുന്നില്ല. ഹെലികോപ്റ്റർ തകർന്നിട്ട് 14 മണിക്കൂറായി. കാറ്റും കനത്ത മഴയും രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധിയാണ്. ഈ സാഹചര്യത്തിൽ റെയ്സി രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്ന വിലയിരുത്തൽ നേരത്തെ ഉയർന്നിരുന്നു. ഹെലികോപ്റ്റർ തകർന്ന സ്ഥലം ഡ്രോൺ നിരീക്ഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആ പ്രദേശത്ത് ആരെയും ജീവനോടെ കണ്ടെത്താൻ ഡ്രോണിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് റെയ്സിയുടെ മരണത്തിൽ റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിനിടെ ആണവ വിഷയത്തിൽ പാശ്ചാത്യ ഉപരോധങ്ങൾ നേരിടുന്ന ഇറാൻ ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ പുതിയവ വാങ്ങുന്നതിനും അവയുടെ അറ്റകുറ്റപ്പണിക്കുള്ള ഭാഗങ്ങൾ സംഘടിപ്പിക്കുന്നതിനും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെന്ന യാഥാർത്ഥ്യവും ചർച്ചകളിലെത്തുന്നുണ്ട്. ഇറാൻ സൈന്യത്തിന്റെ പക്കലുള്ള പല വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കാലഹരണപ്പെട്ടതാണ്. ഇതും ഇറാനെ നടുക്കിയ അപകടത്തിന് കാരണമായോ എന്ന ചർച്ചയും ശക്തമായി വരുന്നുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ റെയ്സിയുടെ ഹെലികോപ്റ്ററിന് നേരെ ആക്രമണം ഉണ്ടായി എന്ന് ഇറാൻ പറയുന്നില്ല. രക്ഷാപ്രവർത്തനത്തിനാണ് ഇറാൻ മുൻഗണന നൽകുന്നത്. രക്ഷാദൗത്യത്തിന് ശേഷം ഇറാൻ എടുക്കുന്ന നിലപാട് അതിനിർണായകമാകും. രക്ഷാസംഘം ഹെലികോപ്റ്റർ തകർത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവർക്കും റെയ്സിയെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് സൂചന. റെയ്സിയുടെ സ്ഥിതി എന്ത് എന്നതിനെക്കുറിച്ച് പുറത്തു വരുന്നത് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ്. റെയ്സിയും ഒപ്പമുണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയനും അപകടത്തിലാണെന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. എന്നാൽ പ്രസിഡന്റിന്റെ വിമാനം ഇടിച്ചിറക്കിയെന്ന വിവരമേ ഇറാൻ മാധ്യമങ്ങൾ നൽകിയിട്ടുള്ളൂ. കിഴക്കൻ അസർബൈജാനിൽ ജോഫയിൽ ഞായറാഴ്ചയാണ് അപകടമുണ്ടായത്. അസർബൈജാനുമായി ചേർന്ന് അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ 2 അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിയൻ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു റൈസി. 3 ഹെലികോപ്റ്ററുകൾ അദ്ദേഹത്തിന്റെ വ്യൂഹത്തിലുണ്ടായിരുന്നുവെന്നും രണ്ടെണ്ണം ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി എത്തിയെന്നും തസീറ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. 2021 ജൂണിലാണ് കടുത്ത യാഥാസ്ഥിതികനായ ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റായത്. ഹിജാബ് നിയമങ്ങൾ ഇതോടെ കർശനമാക്കി. 2022 സെപ്റ്റംബറിൽ മഹ്സ അമീനി എന്ന കുർദ് വനിതയുടെ മരണമുണ്ടായി. നിയമാനുസൃതം തലമറച്ചില്ലെന്ന ആരോപണത്തിന് മതകാര്യ പോലീസ് കസ്റ്റഡിയിലെടുത്ത മഹ്സ മരിച്ചതിനെ തുടർന്ന് പ്രക്ഷോഭവും നടന്നു. ഗസ യുദ്ധം മൂലം കലുഷിതമായ മധ്യപൂർവ്വദേശ മേഖലയിൽ പ്രധാന ശക്തിയാണ് ഇറാൻ. ഇസ്രായേലിനെതിരെ പോരാടുന്ന ഗസയിലെ ഹമാസിനും ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും ഇറാൻ ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം പ്രാദേശിക തലത്തിൽ ശക്തി കൂടി. ഞായറാഴ്ച അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് നടത്തിയ പ്രസംഗത്തിലും റെയ്സി ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. 1960-ൽ ജനിച്ച റെയ്സി ടെഹ്റാനിലെ പ്രോസിക്യൂട്ടർ ജനറലും നിയമകാര്യ വിഭാഗത്തിന്റെ ഉപമേധാവിയും രാജ്യത്തിന്റെ പ്രോസിക്യൂട്ടർ ജനറലുമായിരുന്ന ശേഷമാണ് പ്രസിഡന്റായത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനയിയുടെ മാനസപുത്രനാണ് റെയ്സി.